Friends, welcome back to Mazhathulli Creations. ഹരിയെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നു. അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ സുജാതയും എത്തിച്ചിരിക്കുന്നത്. ഹരിക്ക് ഒരു സർജറി വേണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. സുജാതയെ കാഷ്വാലിറ്റിയിൽ കാണിക്കാനും ഡോക്ടർ പറയുന്നുണ്ട്. എന്നാൽ സുജാതയെ കാണിക്കുന്നത് സ്ഥിരമായ ഒരു എബിസ്കുര്യൻ എന്നൊരു ഡോക്ടറിനെയായിരുന്നു. രഘു അദ്ദേഹം അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു, ഇവിടെ വേറെ ലേഡി ഡോക്ടറൊന്നുമില്ലേ എന്ന്. ശേഷം കാഷ്വാലിറ്റിയിലേക്ക് കയറ്റുകയാണ് സുജാതയെ. വളരെ ടെൻഷനോടെ ജീവൻ പുറത്തു നിൽക്കുന്നു. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് അതിൻ്റെ വിഷമമല്ല, അമ്മയെ പരിശോധിക്കുന്നത് ഒരു ആൺ ഡോക്ടറാണ് എന്നുള്ളതിൻ്റെ വിഷമമാണ് ഇപ്പോൾ ജീവനുള്ളത്. എന്നാൽ സർജറിക്ക് കയറ്റിയിരിക്കുകയാണ് ഹരിയെ. വളരെ ടെൻഷനോടെയും വിഷമത്തോടെയും പുറത്തു നിൽക്കുകയാണ് അമ്മാവനും വേണുവും പ്രസിഡന്റുമൊക്കെ. വീണ അരികിലുണ്ട്. പ്രസിഡന്റ് വീണയോട് പറയുന്നുണ്ട് മോള് പേടിക്കണ്ടെന്ന്. എന്നാൽ പുച്ഛത്തോടെ വീണ പറയുന്നു ആർക്ക് പേടിയെന്ന്. എന്തൊക്കെ സംഭവിച്ചാലും ചിലരുടെ മനസ്സ് അലിയില്ല പ്രസിഡന്റെ. എന്റെ മോനെ ആരും വേണ്ട, ഞാൻ ഉണ്ടാവും അവന്റെ കൂടെ. എന്റെ ദേവി എന്റെ കുഞ്ഞിനെ കാത്തോണേ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട്, ഈ അമ്മാവന്റെ കരച്ചിലൊക്കെ കണ്ടിട്ട് വെറും പുച്ഛത്തോടെ മാത്രം നിൽക്കുകയാണ് വീണ. ഇതേസമയം സുജാതയുടെ BP ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് സിസ്റ്റർമാർ. ഹരി ടെൻഷനോടെ നിൽക്കുമ്പോൾ നിത്യ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ആർക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ, അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എനിക്കത് താങ്ങാൻ സാധിക്കില്ല, അത് പണ്ടും അങ്ങനെ തന്നെയാണെന്ന്. നിത്യ പറയുന്നു, അച്ഛൻ പേടിക്കേണ്ട, ആ കാഴ്ച കണ്ടതിന്റെ ഒരു ഷോക്ക് അത്രയേ ഉള്ളൂ. ഹരിക്ക് ആ സമയത്ത് രഘുവിനൊരു കോള് വരുന്നു. മിലിറ്ററിയിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് രഘു അപ്പുറത്തേക്ക് പോകുന്നു. ഇതേസമയം ഹരിയെ പരിശോധിച്ചിട്ട് ഡോക്ടർ പുറത്തേക്ക് വന്ന് ചോദിക്കുന്നുണ്ട് ഹരിയുടെ കൂടെ വന്നത് ആരാണെന്ന്. ഹരിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് പ്രസിഡന്റ് ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് റിസൾട്ട് കൂടി വരാനുണ്ട്, അത് കഴിഞ്ഞേ സർജറി ഉണ്ടാകൂ. സർജറിക്ക് കയറ്റുന്നതിന് മുമ്പ് ബ്ലഡ് വേണം, ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ബ്ലഡ് സംഘടിപ്പിക്കണം. AB നെഗറ്റീവാണ്, ബ്ലഡ് ബാങ്കിൽ അത് സ്റ്റോക്കില്ല, നിങ്ങളത് സംഘടിപ്പിക്കാൻ നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നു. വേണു പറയുന്നു, അമ്മാവൻ പേടിക്കണ്ട, എത്രയോ രക്തദാന സംഘടനയുമായിട്ട് ഹരിക്ക് കണക്ഷനുണ്ട്, അവർക്ക് ഇപ്പോൾ ഞാൻ മെസ്സേജ് കൊടുക്കാം, കുറെ പേരെ ഞാൻ നേരിട്ട് വിളിക്കുകയും ചെയ്യാം, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേണു ഫോണുമായിട്ട് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഹരിയെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണിപ്പോൾ പ്രസിഡന്റ്. ഹരിയുടെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നും പറയുന്നു. എനിക്കാകെ നിയന്ത്രണം വിട്ടു പോകുന്നു പ്രസിഡന്റ്. ഡോക്ടറുടെ വരവും പോക്കും കണ്ടിട്ട് അവനെന്തോ കാര്യമായിട്ടുള്ളതുപോലെ. കാര്യങ്ങൾ അല്പം ഗൗരവമാണ്, നമ്മളത് മനസ്സിലാക്കിയേ പറ്റൂ. പിന്നെ നമ്മൾ മാത്രമല്ല, ഒരു നാടിന്റെ മുഴുവൻ പ്രാർത്ഥനയും ഉണ്ടാവും ഹരിക്ക് എന്നൊക്കെ ഇങ്ങനെ പ്രസിഡന്റ് പറയുന്നുണ്ട്. എന്നാലും വീണയാണെങ്കിൽ യാതൊരു കൂസലുമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. പ്രസിഡന്റ് നിത്യയുടെ അരികിലേക്ക് വന്നു. ഒന്നും പറയണ്ട മോളെ, ആകെ പൊല്ലാപ്പായി. മത്സരത്തിനിടയിൽ ഇങ്ങനെയൊക്കെ നടക്കുക എന്നൊക്കെ വെച്ചാൽ പരിക്ക് പറ്റിയ ആളിന് എങ്ങനെയുണ്ടെന്ന് നിത്യ ചോദിക്കുന്നു. ഇവിടെയുണ്ട്, അത്യാവശ്യമായി ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത്യാവശ്യമായി ബ്ലഡ് വേണം, റെയർ ഗ്രൂപ്പാണ്, AB negative. എത്ര സ്ഥലത്തുനിന്ന് വിളിച്ചെന്നറിയോ? എത്ര സ്ഥലത്ത് വിളിച്ചെന്നറിയോ? ഇത് കേട്ട് നിത്യ പറയുന്നു, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് AB നെഗറ്റീവാണ്, വേണമെങ്കിൽ ഞാൻ കൊടുക്കാം.
ഇത് കേട്ടതും പ്രസിഡന്റ് പറയുന്നു, എൻ്റെ ഭഗവാനെ, എന്തൊരു അതിശയം, കുറെ നേരമായി ഇങ്ങനെ വിളിക്കുന്നു. ഒന്ന് രണ്ട് ആൾക്കാർ അതേ ഗ്രൂപ്പിലുണ്ട്, പക്ഷെ അവരൊക്കെ വേറെ ഏതോ സ്ഥലത്താണ്. ഇതിലും വലിയ ആശ്വാസം വേറെ എന്ത് കിട്ടാനാ എന്നാ മോളുവാ എന്ന് പറഞ്ഞ് നിത്യയെ വിളിക്കുകയാണ് പ്രസിഡന്റ്. ജീവനോടൊന്ന് പറഞ്ഞിട്ട് എവിടെ ഉണ്ടായിരുന്നിപ്പോ എന്നൊക്കെ നിത്യ പറയുമ്പോൾ പ്രസിഡന്റ് പറയുന്നു, മോളുവാ, അമ്മയോട് മോനൊക്കെ ഞാൻ പിന്നെ കാര്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് പ്രസിഡന്റ് നിത്യയും കൂട്ടി പോകുന്നു. ഇപ്പോൾ ഹരിക്ക് ബ്ലഡ് കൊടുക്കുന്നത് നിത്യയാണ്. അങ്ങനെ നിത്യ ഇപ്പോൾ നിത്യ ബ്ലഡ് എടുത്തു കഴിഞ്ഞു. ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് പോയാൽ മതിയെന്ന് സിസ്റ്റർ പറയുന്നു. ആ സമയം ആ പാട്ടിനെ കുറിച്ച് ഓർക്കുകയാണ് നിത്യ. ഹരിയെ കാണാൻ വന്നിരിക്കുകയാണിപ്പോൾ നിത്യ. ഹരിയെ കാണുകയും ചെയ്യുന്നു. ഹരിയാണെങ്കിൽ ബോധമില്ലാത്ത അവസ്ഥയായതുകൊണ്ട് നിത്യയെ കാണുന്നില്ല. വളരെ സങ്കടത്തോടെ ഹരിയെ നോക്കുകയാണ് നിത്യ ഇപ്പോൾ. നിത്യ ഹരിയുടെ കയ്യിലേക്ക് തൊട്ടു. ഇപ്പോൾ ഒരു പഴയ കാലം, അത് അക്കാര്യം ഓർക്കുകയാണ് നിത്യ. അംഗൻവാടിയിൽ ബ്ലഡ് എടുക്കാൻ വരുന്ന കുത്തിവെക്കാൻ വന്ന ഒരു ദിവസമായിരുന്നു ഇപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പുറത്തെ വശത്ത് നിത്യയും കൂട്ടി അച്ഛനും അപ്പുറത്തെ വശത്ത് ഹരിയും കൂട്ടി അമ്മയും ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരെയും സമാധാനിപ്പിക്കുകയാണ്. അമ്മയും അച്ഛനും രണ്ട് കുട്ടികളെയും സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടും കൊച്ചു കുട്ടികളായിരുന്ന സമയം. ഹരിയെ വിളിച്ചിട്ടുണ്ട് കുത്തിവെപ്പ് എടുക്കാനായിട്ട്. ഹരി അകത്തേക്ക് പോയ സമയം നിത്യ പറയുന്നു, ആ കുട്ടിക്ക് പേടിയാണോ അച്ഛാ എന്ന്. അമ്മേ, എനിക്ക് പേടിയാണ് എന്നൊക്കെ ഹരി പറയുമ്പോൾ സാരമില്ല, ഇപ്പൊ കഴിയും എന്നൊക്കെ അമ്മ സമാധാനിപ്പിക്കുകയാണ് ഹരിയെ. കുത്തിവെപ്പെടുക്കുമ്പോൾ ഹരി നന്നായി കരയുന്നുണ്ടായിരുന്നു. പുറത്തിരുന്ന് നിത്യ അത് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ കാര്യം ഇപ്പോൾ ഓർക്കുകയാണ് നിത്യ. നിത്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, എത്രയും പെട്ടെന്ന് സുഖമാകട്ടെ. നിത്യ തിരിച്ചു പോകുന്നു. ഹരിക്കൊരു വല്ലാത്ത കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശരവണൻ മാത്രമായിരുന്നു സുജാതയുടെ റൂമിന് ഫ്രണ്ടിലിരിക്കുന്നത്. സുജാതയും ജ്യോതിയും അവിടേക്ക് വരുമ്പോൾ ശരവണൻ ചോദിക്കുന്നു, അമ്മ എപ്പടി ഇരിക്കുന്നു? ശരവണ അവരൊക്കെ എവിടെയെന്ന് സുജാത ചോദിക്കുന്നുണ്ട്. ഞാൻ വണ്ടിയിലൊരു കാര്യമെടുക്കാൻ പോയതാ മേഡം, തിരുമ്പി വരുമ്പോൾ അവരെ ആരെയും കാണുന്നില്ലെന്ന് പറയുന്നു. അമ്മയുടെ അടുത്ത് നിൽക്കണ്ട എന്ന് പറഞ്ഞോണ്ട് നിത്യേച്ചി പിണങ്ങി മാറി നിൽക്കുന്നതാണോ എന്ന് ജ്യോതി ചോദിക്കുന്നു. രഘു അവിടേക്ക് വന്നപ്പോൾ നിങ്ങൾ എങ്ങോട്ടേക്കാ പോയതെന്ന് സുജാത ചോദിക്കുന്നു. എനിക്ക് മിലിറ്ററിയിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നിരുന്നു, ഞാൻ നിത്യമോളോട് പറഞ്ഞിട്ടാണല്ലോ പോയത്. ഇവിടെയാണെങ്കിൽ നല്ല ബഹളമാണ്, ഇവിടെ നിന്ന് സംസാരിക്കാൻ കഴിയില്ല എന്ന് രഘു. എന്നിട്ട് നിത്യ എവിടെയെന്ന് സുജാത ചോദിക്കുമ്പോൾ ചിലപ്പോൾ മോന്റെ കൂടെ ക്യാൻറ്റീനിൽ പോയിട്ടുണ്ടാകുമെന്ന് രഘുവും പറയുന്നു. അല്ല, തന്നോട് ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് രഘു ചോദിക്കുന്നു. ഇനിയിപ്പോൾ ഡോക്ടറിന്റെ OP-യിലേക്ക് പോകണം. ജീവനും അവിടേക്ക് വരുന്നു. നിത്യമോൾ എവിടെയെന്ന് ജീവനോട് സുജാത ചോദിക്കുന്നു. ആ, ഞാൻ കണ്ടില്ല എന്ന് ജീവൻ. എന്താ ഇത്, ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ല, ഞാനൊന്ന് അകത്തേക്ക് പോയി വന്നപ്പോൾ ഇത്രയും വലിയ സംഭവം ഇവിടെ എന്താ ഉണ്ടായെന്ന് ചോദിക്കുന്നു. ഒരാളിവിടെ വഴിയറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. ലാബിലേക്കും ക്യാഷ് കൗണ്ടറിലേക്കും കൂട്ടിക്കൊണ്ടു പോകുമെന്ന് ചോദിച്ചു. ഞാൻ അതിന് പോയി തിരിച്ചു വരുന്ന വഴിയാണെന്ന് ജീവൻ പറയുന്നു. ശരവണ, മോൾ അവിടെ എവിടെയെങ്കിലും മാറി നിൽക്കുന്നോ എന്നുണ്ടെന്ന് നോക്കിയേ.
ഞാൻ പോയി നോക്കാമെന്ന് ശരവണൻ. അങ്ങനെ ശരവണൻ നോക്കാനായി പോകുമ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് സുജാത. പ്രസിഡന്റിന്റെ അടുത്തേക്ക് നിത്യ വരുന്നുണ്ട്. കഴിഞ്ഞ മോളെ എന്ന് പ്രസിഡന്റ് ചോദിക്കുന്നു. കഴിഞ്ഞു എന്ന് നിത്യയും. മോൾക്ക് ക്ഷീണം തോന്നിയില്ലല്ലോ എന്ന് പ്രസിഡന്റ്. ഇല്ല, അമ്മയുടെ അടുത്തേക്ക് പോകണം എന്ന് നിത്യ പറയുമ്പോൾ ആ സമയത്താണ് വീണയെ അവിടെ കാണുന്നത്. എന്താ ഇവിടെ എന്ന് പറഞ്ഞ് വീണയോട് സംസാരിക്കുകയാണ് നിത്യ. ആ സമയം ചായം കുടിച്ചിങ്ങനെ നിത്യയെ നോക്കുകയായിരുന്നു ജീവൻ. ജീവൻ ഇപ്പോൾ നിത്യയെ കാണുന്നു. എന്താ ഇവിടെ, അകത്താരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നിത്യ വീണയോട് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറയുന്നു, മോളിപ്പോൾ ബ്ലഡ് കൊടുത്തില്ലേ, അത് വീണയുടെ ഭർത്താവാണ്. ഓ, വേണമെങ്കിൽ അങ്ങനെയും പറയാമെന്ന് വീണ ഒരു താല്പര്യവുമില്ലാതെ പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് നിത്യ ചോദിക്കുമ്പോൾ വീണ പറയുന്നു, അത് പിന്നെന്താ, പിന്നെ എങ്ങനെ പറയണം? അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ വീണ അങ്ങോട്ടേക്ക് പോകുന്നു. ഇതിനിടയിലും ഇവളുമായിട്ട് അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കില്ല എന്നൊക്കെ ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു. വീണയോട് നിത്യ സംസാരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ജീവൻ അങ്ങനെ വിചാരിക്കുന്നത്. ശേഷം പ്രസിഡന്റ് നിത്യയും കൂട്ടി സുജാതയുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സുജാത നിത്യയെ കാണുന്നു. ദേഷ്യത്തോടെ ജീവൻ സുജാതയെ നിത്യയെ നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.